നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പാകിസ്ഥാന് കോഹ്ലിയുടെ സെഞ്ചുറി ചെക്ക്. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ജയിക്കാൻ 301 റൺസ്. അഡ്ലൈഡിൽ 50 ഓവറിൽ ഇന്ത്യ അടിച്ചുകൂട്ടിയത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 300 റൺസ്. ഇന്ത്യ കുതിച്ചത് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി മികവിൽ. ധവാനും റെയ്നയ്ക്കും അർദ്ധ സെഞ്ചുറി. മികച്ച സ്കോറിലേക്ക് കുതിച്ച ഇന്ത്യയെ അവസാന ഓവറുകളിൽ എറിഞ്ഞിട്ടത് 5 വിക്കറ്റ് നേടിയ സൊഹൈൽ ഖാൻ. കലിയടങ്ങാതെ തിരുവഞ്ചൂർ, കളിപ്പിച്ച് മതിയാകാതെ ജിജി. ദേശീയ ഗെയിംസ് ഉദ്ഘാടന വേദിയിലെ സീറ്റ് വിവാദത്തിൽ അതൃപ്തി മാറാതെ കായിക മന്ത്രി. രണ്ട് മന്ത്രിമാർക്ക് സീറ്റ് ക്രമീകരിച്ചതിൽ ആശയക്കുഴപ്പമുണ്ടായി. കിട്ടുന്ന കസേരയിൽ കയറി ഇരിക്കാനില്ല. സമാപന പരിപാടി കൂവിക്കുളമാക്കാൻ ശ്രമിച്ചത് സ്ഥിരം കൂവലുകാർ. അവരുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായെന്നും തിരുവഞ്ചൂർ. ഗെയിംസിൽ കൂടുതൽ വിവാദങ്ങൾക്കില്ല. ഗെയിംസ് വൻ വിജയമെന്നും ചീഫ് സെക്രട്ടറി ജിജി തോംസന്റെ മറുപടി. കണ്ണില്ലാത്ത ക്രൂരതയിൽ ഇസ്ലാമിക് ഭീകരത. ബന്ദികളെ തടങ്കലിൽ ജീവനോടെ ചുട്ടുകൊല്ലുമെന്ന ഭീഷണിയുമായി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. ജോർദാൻ പൈലറ്റിന്റെ ദാരുണാന്ത്യം ഓർമ്മിപ്പിച്ച് ബന്ദികളെ കൂട്ടിലടച്ചു. ഇരുമ്പ് കൂട്ടിലടച്ചത് 17 കുർദ് പോരാളികളെ. ബന്ദികളെ ജീവനോടെ ചുട്ടരിക്കുമെന്ന് പുതിയ വീഡിയോ ഭീഷണി. ജോർദാൻ പൈലറ്റിനെ ചുട്ടുകൊല്ലുന്ന ദൃശ്യം പുറത്തുവന്നത് 5 ദിവസം മുൻപ്. ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ സൈനിക താവളത്തിനു സമീപത്തെ പട്ടണം ഭീകരർ പിടിച്ചു. ആദ്യ യോഗത്തിന് അരങ്ങൊരുക്കം. ഡൽഹിയിൽ ആം ആദ്മിയുടെ ആദ്യ മന്ത്രിസഭാ യോഗം നാളെ. ഇന്നലെ നിശ്ചയിച്ചിരുന്ന യോഗം മാറ്റിവെച്ചത് മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ കടുത്ത പനി കാരണം. ചരിത്ര ജയത്തോടെ അധികാരത്തിലേറിയ ആം ആദ്മി സർക്കാരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 7 മന്ത്രിമാർ. വകുപ്പുകളുടെ ചുമതലയില്ലാത്ത കെജ്രിവാളിന് മേൽനോട്ടം മാത്രം. സുപ്രധാന ചുമതലകൾ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക്. പുതിയ മന്ത്രിസഭയിലും ഇടം കിട്ടിയത് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും മാത്രം. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.